നമസ്കാരം. ഞാൻ നല്ല ടിപ്സുമൊക്കെ ആയിട്ട് വരണം എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ടിപ്സ് ഇത് ഒരെണ്ണം എനിക്കിന്ന് പറയാൻ പറ്റുള്ളൂ, സമയമില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ഒന്നിൽ നിർത്തുകയാണ്. അത് പക്ഷേ നിങ്ങൾക്ക് വലിയ പ്രയോജനമുള്ള ഒരു കാര്യമായിരിക്കും. ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് പോസ് ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് നമ്മളുടെ ചിലർ ഇത് വെച്ച് പോയി കൈ വെച്ച് പൊട്ടിക്കുന്നവരായിരിക്കും. അങ്ങനെ കുഴി വന്ന് വരുന്നവരുണ്ട്. പോസ് വെയിൽ കൊള്ളുമ്പം പോസ് ഓപ്പണായിട്ട് സ്കിന്നിൻ്റെ ആ ഒരു കട്ടി കുറവനുസരിച്ച് പലർക്കും അത് കാണുന്ന ഒരു പ്രോബ്ലമാണ്. പലരും പലതും പറയുന്നുണ്ട്, ഞാനും നേരത്തെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചെയ്ത് നോക്ക്, ഇച്ചിരി വ്യത്യാസം വരും. നമ്മളത് രാത്രി ചെയ്ത് വേണം കിടക്കാൻ. നമുക്ക് ലാക്ടോ കലാമിൻ ലോഷൻ നമുക്ക് അറിയാം അല്ലേ? നമ്മൾ ഈ ചൊറിച്ചിലൊക്കെ വരുമ്പോൾ നമുക്ക് ആ സമയത്തൊക്കെ അവിടെ ഇടുമ്പോൾ ഒരു കട്ടി റാഷസൊക്കെ വരുമ്പോൾ ഇത് പുരട്ടുമ്പോൾ മാറും. അതുപോലെ തന്നെ ഇത് നമുക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പേ കുറച്ച് ലാക്ടോ കലാമിൻ ലോഷൻ ഒഴിക്കുക. ഒരു അലോവേര, നമ്മൾ അലോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അലോവേര ജെല്ല് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒന്ന് വളർത്തി വെക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒരുപാട് കാര്യത്തിന് നല്ലതാണ്. ഒരുപാട് യൂ നമ്മൾ ഒരുപാട് ഉപയോഗിക്കരുതെന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പല കാര്യം, കാരണം ഇത് അടുപ്പിച്ച് ഉപയോഗിക്കുമ്പം ചിലപ്പോൾ നമുക്കും ഒരു ബോറടിക്കും, ചിലർക്ക് റാഷസ്, ചിലർക്ക് കംപ്ലൈൻറ്റ് വരുന്നവരും ഉണ്ട്. അതുകൊണ്ട് ഇതെപ്പോഴും നമ്മുടെ വീട്ടിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. അതിനാണ് ഞാൻ ഐസ് ക്യൂബായിട്ടൊക്കെ വെക്കാൻ ഞാൻ പറയുന്നത്. ഈ അലോവേര അടിച്ച് ഐസ് ട്രേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് വെച്ചൊന്ന് മസാജ് ചെയ്യാം. അലോവേര പോലെ പല പല സാധനങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒപ്പോസ് അടയാൻ വേണ്ടി അതൊരു പ്രോബ്ലം തന്നെയാണ്. പക്ഷെ പെട്ടെന്നൊന്നും മാറത്തില്ല, കുറേ നാൾ നമ്മൾ യൂസ് ചെയ്താലേ നമുക്കിതിനൊരു വ്യത്യാസം വരുള്ളൂ. നമുക്ക് അലോവേര ജെല്ല് ഒരു സ്പൂൺ എടുക്കുക, ഈ നമ്മുടെ ലാക്ടോകലാമിൻ ലോഷൻ ഒരു സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓയിലി സ്കിന്നുകാരെ മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യരുത്. കാരണം അവർക്ക് ചിലപ്പോൾ കുരു വരും. ചില ചില സെൻസിറ്റീവ് സ്കിന്നിന് മഞ്ഞൾ അലർജി ആയിരിക്കും. മഞ്ഞൾ എല്ലാവർക്കും നല്ലതല്ല. അതുപോലെ ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയേ ഇടാവൂ. ഇത് രണ്ടും മൂന്നും കൂടെ മിക്സ് ചെയ്ത് രാത്രി ഓവർനൈറ്റ് അപ്ലൈ ചെയ്ത് അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഉറങ്ങ കിടക്കാം. ഓവർനൈറ്റ് മുഴുവൻ യു ഇടുന്നതാണ് നല്ലത്. പതുക്കെ പതുക്കെ നമ്മുടെ പോസ് അടയാനുള്ള ഇതിന് ഒരു പ്രയോജനം ചെയ്യും. അലോവേരയ്ക്കും ഉണ്ട്, ലാക്ടോകലാമിൻ നമുക്ക് ആ റാഷസ് ഒന്നും വരാതിരിക്കാനും, പിന്നെ മഞ്ഞൾ അതിൻ്റെ അതിനൊരു അടയാനുള്ളൊരു സാധ്യത ഈ രണ്ടിനും അലോവേരയ്ക്കും ഉണ്ട്, ഈ മഞ്ഞപ്പൊടിക്കും ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് പല പല ഇതിലെ ടിപ്സ്. കോവയ്ക്ക അരച്ചത് നല്ലതാന്ന് പറയും ഈ പോസ് അടയാൻ. കോവയ്ക്ക നന്നായിട്ട് അരച്ചിട്ട് പിന്നെ അതിനെ ഇത് അത് പിന്നെ നമ്മൾ ഓവർനൈറ്റ് വെക്കണ്ട, നമുക്ക് കുറച്ച് ഒന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ ഇട്ട് അതൊന്ന് ടൈറ്റ് ആകുമ്പോൾ എടുത്ത് കളയുന്നത് നല്ലതാണ്. പോസ് അതുപോലെ തന്നെ പിന്നെ സാധാരണ ഈ പോസ് ഓപ്പൺ ആകുന്നത് നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പം ആവി പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും ആവി പിടിക്കാൻ പാടില്ല. കാരണം നമ്മുടെ സ്റ്റീ നമ്മുടെ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് നമ്മൾ ഓൾറെഡി നമ്മുടെ പോസ് ഓപ്പൺ ആവും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ വെയിലത്തും ഒക്കെ പോയി നടക്കുമ്പോൾ നമ്മൾ ആവിയും കൂടെ പിടിക്കുമ്പോഴാണ് നമ്മുടെ പോസ് നന്നായിട്ട് ഓപ്പൺ ആകുന്നത്. സാധാരണ പാർലറുകളിൽ ചെയ്യുമ്പം ഈ പോസ് ഓപ്പൺ ഈ സ്റ്റീം ചെയ്യുമ്പം നമുക്ക് അല്ലെങ്കിൽ തന്നെയും നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് നമുക്കൊരു സ്ക്രബ് ഉപയോഗിച്ചാൽ നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എന്തിന് ആവശ്യമില്ലാതെ ഒരു അത് ഈ സ്റ്റീമിങ് ചെയ്യേണ്ട കാര്യമില്ല. അത് ആയുർവേദത്തിൽ അവർ പറയുന്നുണ്ട്. പിന്നെ ആയുർവേദ മസാജിങ് ചെയ്യുമ്പോഴും ബോഡിക്കും നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവരത് അവർക്കറിയാം അത് ചെയ്യരുത്. കാരണം നമ്മുടെ ആൾക്കാർക്ക് അത് നമ്മൾ ചെയ്താലേ നമുക്കതൊരു ഫിനിഷിങ് വരുള്ളൂ. അയ്യോ സ്റ്റീമിങ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ നിർബന്ധിതമായിട്ട് പോകുന്നതാണ്, അല്ലാതെ അവർക്കും അറിയാത്തതല്ല. പല ഡോക്ടർമാരും അത് പറയുന്നുണ്ട് ക്ലിയറായിട്ട്. ചിലവർ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും ഇതൊക്കെ ചെയ്താലേ ഒരു ബോഡി മസാജിങ്ങിന് അത് ഫിനിഷ് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിചിന്തയാണ്. അതൊക്കെ നമ്മുടെ അതുപോലെ നമ്മുടെ ബോഡിയിലും ഈ പോസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചൂടടിക്കുമ്പോഴൊക്കെ നമുക്ക് സ്കിൻ റാഷസ് ഒക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് ചീത്തയാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഈ അതുപോലെ ആവി നമുക്ക് ജലദോഷം വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പലരും സ്റ്റീം ആവി പിടിക്കുന്നത്. അത് ശരിക്കും ഫേസ് മുഴുവനായിട്ട് പിടിക്കരുത്, മൂക്കിൻ്റെ അവിടെ മാത്രം കിട്ടത്തക്ക രീതിയിൽ വേണം നമുക്ക് അത് പിടിക്കാൻ. അതുപോലെ അത് മായ്ക്കുന്നില്ലാതെ നമ്മൾ പണ്ട് പുട്ടുകുടം വെച്ചിട്ട് ഇലയൊക്കെ വെച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ മൂക്കിൻ്റെ അവിടെ മാത്രമേ നമുക്കിങ്ങനെ ഒരു കുമ്പിൾ പോലെ കുത്തിയിട്ട് നമുക്ക് അതിലോട്ട് പിടിക്കുവാണെങ്കിൽ മൂക്കിൻ്റെ അവിടെ വെച്ച് മാത്രം നമുക്ക് കിട്ടും. ശരിക്കും നിങ്ങളത് ശ്രദ്ധിക്കണം. പഴയ കാലമല്ല, പഴയ പണ്ടൊക്കെ നമുക്കിത് ചെയ്താലും നമ്മൾ എക്സ്പോഷർ കുറവായിരുന്നു. ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഈ ചൂടിൽ തന്നെ നമുക്ക് ഓൾറെഡി നമുക്ക് എല്ലാ പോസും ഓപ്പൺ ആകും. നമ്മുടെ സ്കിന്ന് ചീത്തയാകുന്ന പിന്നെ നമ്മുടെ വെള്ളം കുടി, നമ്മൾ വെള്ളം കുടിക്കാറില്ല. നമ്മളിപ്പോൾ ഈ പറയുന്ന ഞാൻ പോലും മറന്നു പോകും കുടിക്കാൻ. ശരിക്കും അതൊരു ഒരു മൂന്ന് ലിറ്റർ ഓരോ സ്കിന്നിനും ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ച് വെള്ളം കുടിക്കണം. ഒരു അയാളുടെ വെയിറ്റ് നോക്കിയിട്ട് മൂന്ന് ലിറ്റർ വേണോ രണ്ട് ലിറ്റർ വേണോ എന്നുള്ളത് അതൊക്കെ ഇപ്പോൾ വായിച്ച പല പല ഗൂഗിളിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതനുസരിച്ച് വേണം വെള്ളം കുടിക്കാൻ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മൂന്ന് ലിറ്റർ വെള്ളം തന്നെ കുടിക്കണം. എൻ്റെ ഡ്രൈ സ്കിന്നാണ് ഒരു ദിവസം. പക്ഷേ ഞാൻ സാധിക്കുന്നില്ല, പലപ്പോഴും മറന്നു പോകുന്നു, ചിലപ്പോൾ നമ്മുടെ തിരക്ക് കാരണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ അല്ലാതെ ഒരു പാർലറിൽ പോയി നമുക്ക് പാർലർ നമുക്ക് ഹെൽപ്ഫുൾ ആണ്, നമുക്കൊരു ഒന്ന് ഫ്രഷ് ആണ് ആണെങ്കിൽ പോലും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സൺസ്ക്രീന് അതുപോലെ നിർബന്ധമായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്ത് തന്നെ പഠിക്കണം. ഒരു അതിനൊരു ഞാൻ പല പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, മോയ്സ്ചറൈസർ ഇടണം, സൺസ്ക്രീൻ ഇടണം, അതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളെ കൂടെ നമുക്ക് സോൾവ് ചെയ്യാം. ഇത് വളരെ എളുപ്പമാണ്. ലാക്ടോകലാമിൻ അതുപോലെ തന്നെ അലോവേര ജെല്ല്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. ഓയിലി സ്കിന്നുകാർ മഞ്ഞൾപ്പൊടി ഇടണ്ട, അതിന് അതിന് പകരം അവർ കോവയ്ക്ക് അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അലോവേര കോവയ്ക്കും അലോവേര ജെല്ലും വേണമെങ്കിൽ ലാക്ടോക്ലാമിനും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടി ഒന്ന് മാറ്റിയാൽ മതി. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കൂടെ, ഇതൊക്കെ നമ്മുടെ ഒരു വലിയ വലിയ പ്രോബ്ലംസിലുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്നും സുന്ദരിയായിട്ടിരിക്കാൻ സാധിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. Okay, bye.